പിള്ളേര്?
രണ്ടാം പിള്ളേര്.
രണ്ടാം പിള്ളേർ.
ഓ, മൂത്തവനെ യു കെ കറങ്ങാൻ പോവില്ലയോ?
മൂത്തവനോ? അമേരിക്കയിലോ?
അയ്യോ അല്ലല്ല, ഈ യു കെ എന്ന് പറഞ്ഞാൽ അവൻ്റെ കൂട്ടുകാരനാ, ഉണ്ണിക്കുട്ടൻ അവൻ്റെ പേര്.
പിന്നെ ആഹാ,
അവൻ ഷോർട്ടിട്ട് വിളിക്കുന്നയാ. രാവിലെ അവനൂടെ കറങ്ങാൻ പോവും.
ആ ഇളയവനോ?
ഇളവ യു പിയിലല്ലയോ?
എവിടെ? U P, Uttar Pradesh.
അയ്യോ അല്ലല്ല, യു പി സ്കൂളിലാ ഇപ്പം ഏഴാം ക്ലാസ് പഠിക്കുവോ അവൻ.
ഓ എടാ തൊള്ളാ
ആ യോ ഇതെന്താ കാണിച്ചു നോക്കണത്?
ചേടാ, എടാ നല്ലൊരു മുണ്ടല്ലോ ഇടത്.
ഇതിന്റെ പൈസ കൂടെ അണത്തങ്ങ് മേടിച്ചോ അവൻ്റെ കയ്യിൽ നിന്ന്.
അതെന്തിനാ കണ്ടിച്ചും ചോദിച്ചു?
എനിക്ക്
അല്ല, എത്ര ബാലൻസ് കിടക്കുന്നു കൊടുത്തു വന്നപ്പോ
അത് കൊള്ളാം.
എന്റെ പൊന്നെ, ഇവനെങ്ങനെ കല്യാണം കഴിക്കും?
ഞാൻ എൻ്റെ പൈസ നീ കൊടുത്തേ പറ്റൂ.
അപ്പൊ മുണ്ടിന്റെ മുണ്ടിന്റെ അഞ്ഞൂറ് ഞാനിപ്പോ അങ്ങ് എഴുതുവാ കേട്ടോ.
ആ, ഇനി ഏതാ അവനെ പഠിപ്പിക്കാനുള്ളേ?
നീ ഇനി ഇവനെ പഠിപ്പിക്കാനുള്ളത് ദക്ഷിണ കൊടുക്കുന്നതാ. പൈസ പൈസ കൊണ്ടുവന്നിട്ടുണ്ടോ?
പൈസ പിന്നീട് ഞാൻ തരാം.
അല്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് എടുക്ക.
ഓ ഇത് വല്ല
തൽക്കാലം അതങ്ങോട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യ്.
എന്നാ
ആ ആ ഇതിപ്പം എത്ര അമ്മാവന്മാരുണ്ട്?
എനിക്ക് മൂന്ന് അമ്മാവന്മാരുണ്ട്.
മൂന്ന് അമ്മാവന്മാരുണ്ട്. അപ്പം അമ്മാവന്മാരുടെ സ്ഥാനത്ത് ദക്ഷിണ എനിക്ക് തരണം. ഞാൻ ഡമ്മിയാ കേട്ടോ. എന്നാ മൂന്ന് അമ്മാവന്മാരുണ്ട്, അതിനകത്ത് പോയി.
ആദ്യം സോമനമ്മാവൻ.
സോമനമ്മാവൻ, ഞാനാ സോമനമ്മാവൻ. എനിക്കിതാ. അപ്പം ഇതുപോലെ നീ കുനിഞ്ഞ് കാല് തൊട്ട് തൊഴണം കേട്ടോ, മനസ്സിലായല്ലോ? അപ്പം എത്ര? മൂന്നമ്മാവനല്ലയോ?
ആ
ആ നിക്ക് നിക്കേ, മൂന്നമ്മാവൻ. അടുത്ത രണ്ടാമത്തെ അമ്മാവനില്ലയോ?
ആ രഘു അമ്മാവനുണ്ട്.
രഘുമാവൻ. രഘുമാവൻ എങ്ങനെയുണ്ട്? ചൂടാന്നോ?
ആ പുള്ളി ഒരു ഇച്ചിരി ചൂടുള്ള ആളാ.
അങ്ങനാണെങ്കിൽ പുള്ളിക്കൂടെ കൊടുത്തേര്, പുള്ളിക്കും കൂടെ ദക്ഷിണോട്.
ആ അതും ഞാൻ തരണോ?
പിന്നെ പൈസ കൊടു. എടീ, ഇതെന്താണ് കാണിക്കണേ? ഇങ്ങനെയാണ് എനിക്ക് ദക്ഷിണ തരുന്നേ?
എന്ത് ചൂടാവുന്നേ?
അല്ല, ആ ചൂടാ ചൂടല്ല, രണ്ടാമത്തെ അമ്മാവൻ ചൂടാണല്ലോ.
ആ ഹാ ഹാ ഷോടാ,
അപ്പം അതിന് കൂടെ അഞ്ഞൂറ് രൂപ കൊടു, അതിൻ്റെ കൂടെ കൊടു, അതിൻ്റെ കൂടെ കൊടുത്തേര്, പുള്ളി അമ്മ കയറിക്കാതെ. ആ കൊടു. അങ്ങനെ സോമനമ്മാനും കിട്ടി കേട്ടോ. ഏ ഇതുപോലെ ഇതുപോലെ കുനിയണം.
ഇനി മൂന്നാമതൊരു അമ്മാവനോടുണ്ട്.
അത് ഞാൻ ഡമ്മി ഇടാ.
ആ വേണ്ട വേണ്ട വേണ്ട, ഇടയ്ക്കൂടെ അതില്ല, അക്കളിയില്ല അക്കളിയില്ല. ആ നിനക്ക് ഇവിടുത്തെ കമ്മീഷനും വേണം.
എന്തുവാടാ ഇത്?
അതൊക്കത്തില്ല അതൊക്കത്തില്ല. ഇപ്പം ദക്ഷിണ കൊടുക്കാൻ പഠിച്ചല്ലോ,
ആ
ദക്ഷിണ കൊടുക്കാൻ പഠിച്ചു.
അത് നീ ചെയ്യാമോ?
പക്ഷെ വേറൊരു കാര്യമാ, എനിക്ക് ദക്ഷിണ കൊടുത്തു കഴിയുമ്പം കുഞ്ഞിങ്ങനെ തൊട്ടു തൊടാൻ പറ്റത്തില്ല.
ആ അതെന്താ
നടുവിൻ്റെ ഈ കംപ്ലൈൻ്റ് ഉണ്ട്.
കംപ്ലൈൻ്റ് ഉണ്ടോ? അയ്യോ, അപ്പോൾ ഒരു കാര്യം ചെയ്, നമുക്കേ ഒരു ബംഗാളി അങ്ങ് നിർത്താം. അവനപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് പേര് ഉണ്ടെങ്കിലും ദക്ഷിണ ഭാഗം കുനിഞ്ഞ് തൊഴുതോളും. നീ കൊടുത്താൽ മാത്രം മതി.
ബംഗാളിയോ?
ബംഗാളി നിർത്താമല്ലോ. ഇവിടെ കല്യാണം ഇവിടെ തൃശ്ശൂരല്ലേ? പെണ്ണിൻ്റെ വീട്ടിൽ വരുന്നായിരുന്നു.
താഴേത്ത് വടത്തിൽ വീട്
തന്തയുടെ പേര് പറ.
രാജൻ.
രാജൻ. ആ അന്ന് ഒരു ഇവിടുന്ന് ഒരു ബംഗാളിയെ ഞാൻ കൊടുക്കുന്നുണ്ട്.
അതെന്തിന്?
ആ പെണ്ണിൻ്റെ അച്ഛനെ ആ പെണ്ണിനെ ഇറക്കി വിട്ട് വലിയ അപ്പോൾ ഒരു വിഷമം കാണുമല്ലോ.
ആ ഓ
കരയാൻ വയ്യാത്തതിനൊരു ബംഗാളിയെ ഞാൻ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ഇവിടുന്ന് കൊടുക്കുന്നുണ്ടോ?
പിന്നെ എല്ലാ ഫംഗ്ഷനും ഉണ്ടത്.
ചേട്ടാ എല്ലാ കൊട്ടേഷനും ഉണ്ട് ഇവിടെ. നീ ഇവനെ താലി കെട്ടണമെന്നോ പഠിപ്പിരുന്നു.
ആ താലി താലി കെട്ടാൻ പഠിപ്പിക്കും. താലി കെട്ടാൻ അവനെ കൈ വിറയ്ക്കുന്നില്ലേ? വിറയിൽ മാറ്റാൻ ചെറിയൊരു മരുന്നോടുണ്ട്. ആദ്യം നമ്മൾ ഒരു പത്ത് മാത്രമേ കഴിക്കാം കേട്ടോ. വിറയിൽ അഥവാ കൂടുതലുണ്ടെങ്കിൽ മാത്രം. ആ ഇങ്ങനെ പിടിച്ചേ കേട്ടോ. അങ്ങനല്ല അങ്ങനല്ല, പക്ഷേ അങ്ങനെയാണ് കുടിക്കുന്നത്. ഇങ്ങനെ ഇത്രേ ഉള്ളൂ. രണ്ടാം അടിക്കുമ്പോൾ മറ്റേ കൈയോട് ചെറുതായിട്ടൊന്ന് താങ്ങിക്കോ. ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ട് അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ രണ്ട് പ്രാവശ്യം. ഇപ്പം എന്തോ തോന്നുന്നു?
ഞാനോടൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
എനിക്ക് എന്തൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ പോകുമ്പം അജിയോട് പറഞ്ഞോളാം.
ഞാനോട് കാണിച്ചു കൊടുക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ഇത് മതി. ഇത്രയൊന്ന് കാണിച്ചാൽ മതി, ബാക്കി വിട്ടിരിക്കട്ടെ. ഇനി ആരും വരുവാണെങ്കിൽ എന്തോ ചെയ്യും. ഒരു കാര്യം ചെയ്യ്, അടുത്ത ഇനി താലി കെട്ടാൻ അങ്ങ് പഠിപ്പിക്കാം. താലി കെട്ടാൻ ആദ്യം നമ്മൾ ഇതുപോലെ ഒരു നൂലെടുക്കും. ഇത് കണ്ടോ, ഇത് പിടി, ഈ നൂല് ഈ നൂല് കൊണ്ടാണ് കെട്ടുന്നത്.
ഛേ, ഈ നൂല് കെട്ടിക്കഴിഞ്ഞാൽ ശരിയാകുമോ? ഇതിൽ നിൽക്കുമോ? ഒരു കയറ് വാങ്ങിച്ച് കെട്ടിയാ പോരെ?
അതൊരു രണ്ട് വർഷം കഴിയുമ്പോൾ അത് എടുക്കേണ്ടി വരും. അത് നിന്റെ സ്വഭാവം പോലെ ഇരിക്കും. ഇപ്പം ഈ ഇത് മതി, നൂല് മതി കേട്ടോ. ഇവിടെ വാ, ഇവിടെ വാ, പുറത്ത് വാ. എടാ നീ ഡമ്മി, നീ നാത്തൂന ഇത് മുടി പൊക്കി കൊടുക്കടാ.
ആണോ?
ആ ഡമ്മി നാത്തൂന മുടി പൊക്കി കൊടുക്ക. കേട്ട് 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 കേട്ടിക്കോ. കൊരവീട അറിയാവോ?
ഇല്ല ഇല്ല.
അല്ല, ഒന്നിട്ട് നോക്കി. ഞാനോർത്ത് മറ്റേ അപ്പുറത്തെ വീട്ടിലെ ടർക്കി കോഴി അലക്കുന്ന പോലെ ആണോ?
ഇല്ല, ഞാനിങ്ങനെ കുഴവിടുന്നേ.
കൊരവ കൊള്ളാം, പക്ഷെ അത് എനിക്കത്ര അങ്ങോട്ട് സൂചിച്ചിട്ടില്ല. ആ ഇതാരാ കിട്ടുന്നേ?
നാത്തു.
ആന്നോ, എന്നാ കുഴപ്പമില്ല. അപ്പം ആ ഭാഗം ക്ലിയർ ആയല്ലോ.
ആ
ആ ഇനി അടുത്ത ട്രിപ്പ് നീ ഇവിടെ ഇരിക്കേ, ഞാൻ പാലും കൊണ്ട് വരുവേ. ഞാൻ പെണ്ണാ കേട്ടോ. പെണ്ണ ആ പാലും കൊണ്ട് നിൻ്റെ റമ്പിലോട്ട് വരുമ്പോൾ നീ പറയണം, നീ കുടിച്ചിട്ട് പകുതി തന്നാൽ മതി, അങ്ങനെ ഒന്ന് പറഞ്ഞേര് കേട്ടോ.
നീ കുടിച്ചിട്ട് പകുതി താ.
ചൂടായല്ല പറയണ്ടേ, നീ കുടിച്ചിട്ട് പകുതി തന്നാൽ മതി, അങ്ങനെ അങ്ങനെ പറയണം കേട്ടോ.
പിന്നെ നീ കുടിച്ചിട്ട് പകുതി താ.
ഇങ്ങനെ പറഞ്ഞാൽ മതി.
പകുതി കിട്ടിയില്ല.
അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ആ കുടിച്ചപ്പോൾ ഒരു പരവേശം ഉണ്ടായിരുന്നു, അങ്ങ് ഇറങ്ങിപ്പോയി.
സാറിന്റെ ഫോൺ കിടന്ന് അടിക്കുന്നുണ്ടോ? കുറച്ച് നേരം കിടന്ന് അടിക്കുന്നതിന്.
അയ്യോ എൻ്റെ ദൈവമേ, സൈലൻ്റ് ആയിരുന്നോ ഇത്?
ആ
ഞാൻ അറിഞ്ഞില്ലല്ലോ. വീട്ടിൽ പെണ്ണുമ്പിള്ളയാ.
അയ്യോ, ഈ പെണ്ണുമ്പോൾ വിളിക്കുന്ന എന്താ ഇത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്തുവാ?
ചോടെ എന്തോ ചെയ്യും. ടെൻഷൻ അടിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ഇട ഇവൻ്റെ കയ്യല്ലേ വിറക്കുന്നുള്ളോ.
ഓ
എനിക്ക് ഭാര്യ കാണുമ്പോഴാണോ ഈ വിറയില്.
സാറേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.